ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം, ഇവരിങ്ങനെ ഇടയ്ക്കിങ്ങനെ വീഡിയോ പുറത്തുവിടൽ എന്തോ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം, ചാത്തമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് മീനങ്ങാടി സുലൈമാന് വിശാലമായ സ്ഥലമുണ്ട്. ആ സ്ഥലം ഹിഫ്ളുൽ ഖുർആൻ കോളേജിന് വേണ്ടി അതാക്കി നിർമ്മിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുലമയുടെ അടുക്കലെത്തുകയാണ്. അത് ഈ മീനങ്ങാടി സുലൈമാന് ഈ TMC മുഖേന ആരിലൂടെയോ എന്ത് ചെയ്യാണ്, ഷെയ്ഖുനയിലേക്ക് എത്തുകയാണ്. സത്യത്തിൽ ഇതൊരു ട്രാപ്പായിരുന്നു, ഇതൊരു വഞ്ചനയായിരുന്നു, ചതിയായിരുന്നു, നമ്മൾ മനസ്സിലാക്കണം. ഏതായിരുന്നാലും ഷെയ്ഖുനയുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഷെയ്ഖുന സുൽത്താൻ ഉലമക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഇദ്ദേഹത്തെ കുറെ മുമ്പ് പരിചയമുണ്ട് ആര്, ഈ മീനങ്ങാടി സുലൈമാനെ. ഇദ്ദേഹം ഈ സ്ഥലം കൊടുക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഉസ്താദിന്റെ മുന്നിലേക്ക് എത്തുന്നു. ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടാൽ ആ സ്ഥലം നമ്മളെ മർക്കസിന് ലഭിക്കും എന്ന് വിവരം ലഭിക്കുകയാണ്. മർക്കസിന് ലഭിക്കുമ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ടത് വിശാലമായ സ്ഥലമാണ്. ഈ മീനങ്ങാടി സുലൈമാനെ വഞ്ചിച്ചുകൊണ്ട് ചിലപ്പെങ്കിൽ ഈ മീനങ്ങാടി സുലൈമാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ വേറെ ആരെങ്കിലും എന്ത് ചെയ്യും, ഈ സ്ഥലം കൈക്കലാക്കും. അപ്പോ മർക്കസിന് അത് ലഭിക്കുമ്പോൾ സുന്നത്തി ജമാഅത്തിന് അത് വലിയൊരു ഉപകാരമാണ്. സുന്നത്തി ജമാഅത്തിന് അതിലൂടെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ സ്ഥലം ഷെയ്ഖുന സുൽത്താനുൽ ബന്ധപ്പെട്ടാൽ മർക്കസിന് ആ സ്ഥലം ലഭിക്കും. കുരുവട്ടൂരികളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട് സ്ഥലക്കച്ചവടത്തിന് പോയി. സ്ഥലക്കച്ചവടത്തിനല്ല പോയത്, കച്ചവടം നടത്താനല്ല പോയത്. ഉസ്താദ് ബന്ധപ്പെട്ടാൽ ആ സ്ഥലം ഇദ്ദേഹം മർക്കസിന് കൊടുക്കും. എന്തിന്? ഹിഫ്ളുൽ ഖുർആൻ കോളേജ് ഉണ്ടാക്കാൻ ഇദ്ദേഹത്തിന് വകയായി കൊടുക്കും. അതിന് വേണ്ടിയിട്ടാണ് അത് ഉസ്താദ് ബന്ധപ്പെട്ടാൽ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇദ്ദേഹവുമായി സംസാരിക്കാൻ പോയിട്ടുണ്ട്. ഇദ്ദേഹം എന്ന് പറയുന്നത് അവിടെ ആ പോകുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ നൗഷാദിന്റെ പ്രഭാഷണത്തിൽ നമുക്ക് വ്യക്തമാകും. അതുപോലെ തന്നെ ഈ മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന വ്യക്തിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ വീഡിയോസിലെ സംസാരങ്ങൾ വ്യക്തമാകും. ഒരിക്കലും ഷെയ്ഖുന സുൽത്താനുൽ ഉലമ മീനങ്ങാടി സുലൈമാനെ ഷെയ്ഖാക്കിയിട്ടോ അതല്ലെങ്കിൽ എന്തോ വലിയൊരു ഹോജയാക്കിയിട്ടോ പോയതല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ആ സംസാരങ്ങളിൽ നിന്നും നൗഷാദിന്റെ പ്രഭാഷണം നിന്ന് മനസ്സിലാകും. ഇൻഷാ ഞാൻ പറഞ്ഞു തരാം. അപ്പോ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ഷെയ്ഖുന സുൽത്താനുൽ ഉലമ പോവുകയാണ്. എന്തിനീ സ്ഥലം മർക്കസിന് ലഭിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടെ. അങ്ങനെ പോകുമ്പോ ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഇയാൾ വലിയ ഹോജായിട്ട് പലതും സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ചതിയായിരുന്നു, ഒരു വഞ്ചനയായിരുന്നു. അതുകൊണ്ടാണ് ഇവർ ഈ വീഡിയോ എടുക്കലും എല്ലാം നടക്കുന്നത്. ഇത് ഇവർ നടത്തിയൊരു പിന്നെ ഉസ്താദിനെ കെണിയിൽപ്പെടുത്താനുള്ള ഒരു പരിപാടിയായിരുന്നു. അങ്ങനെ ഈ ഷെയ്ഖുന സുൽത്താനുൽ പോകുന്നു. ഇദ്ദേഹത്തിന്റെ സംസാരം, ഇയാൾ പലതും സംസാരിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കാണ്ട് വലിയായിട്ട് പോയി സംസാരിക്കുകയായിരുന്നെങ്കിൽ ഷെയ്ഖുന സുൽത്താൻ അതിന്റെ ഇടയിൽ കയറിയിട്ട് ഇദ്ദേഹത്തോട് ഒരിക്കലും ചോദിക്കില്ലായിരുന്നല്ലോ, നിങ്ങളെന്താ നിസ്കരിക്കുന്നില്ല എന്ന് കേൾക്കുന്നുണ്ടല്ലോ. ഷെയ്ഖുന സുൽത്താൻ വെച്ച് പറയുന്നുണ്ട് മീനങ്ങാടി സുലൈമാനോട്, നിങ്ങൾ നിസ്കരിക്കാറില്ല എന്ന് കേൾക്കുന്നുണ്ടല്ലോ.
ഒരു ഷെയ്ഖാക്കിയിട്ട് അല്ലെങ്കിൽ വലിയ ആക്കിയിട്ട് വലിയ ഹോജയാക്കിയിട്ട് ഷെയ്ഖുന സുൽത്താനുലമ ഇദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് പോയതായിരുന്നെങ്കിൽ ഷെയ്ഖുന സുൽത്താനുലമ ചോദിക്കോ ഇദ്ദേഹത്തോട് നിങ്ങളെന്താ നിസ്കരിക്കണില്ല എന്ന് കേൾക്കണ്ടല്ലോ ചോദിക്കോ? ചോദിക്കൂല. ഇദ്ദേഹം വലിയ ഹോജായിട്ട് ഇങ്ങനെ പലതും അതിന്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്. അപ്പൊ ഷെയ്ഖുന സുൽത്താനുലമ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഷെയ്ഖുന ജനങ്ങൾക്കൊന്നുകൂടി കാര്യം ബോധ്യപ്പെടണം. ഷെയ്ഖുന സുൽത്താനുലമയുടെ ആ വാക്ക് ഞാൻ പറയാണ്, അതൊരു വല്ലാത്തൊരു വാക്കാണ്. അത് വരികയാണ് അതിന്റെ മുന്നിൽ നിന്ന്. അത് വീഡിയോയിൽ ഇവര് പറയണുണ്ടല്ലോ, ഇവര് പരസ്യമായിട്ട് പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഷെയ്ഖുന സുൽത്താൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ നിസ്കരിക്കുന്നില്ല എന്ന് കേൾക്കുന്നുണ്ടല്ലോ. ഏതായിരുന്നു അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഷെയ്ഖുനോട് പോരുകയാണ്. ഇയാൾ പലതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നൗഷാദ് പറയുന്നുണ്ട്, ഇദ്ദേഹം പല ഉപദേശവും കൊടുത്തു, ഷെയ്ഖുന സുൽത്താൻ AP ഉസ്താദ് സ്വീകരിച്ചില്ല. ഞാൻ ചോദിക്കട്ടെ, ഷെയ്ഖുന സുൽത്താൻ ഒരു വലിയാക്കി ഷെയ്ഖാക്കി പോയതായിരുന്നുവെങ്കിൽ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ 40 വർഷത്തെ തുടർച്ചയായ പരിചയം ബന്ധം ഷെയ്ഖുന സുൽത്താൻ ഇയാൾ നടത്തിയിരുന്നുവെങ്കിൽ ചോദിക്കട്ടെ നൗഷാദെ, കുരുവട്ടൂരികളെ ചോദിക്കട്ടെ, ഷെയ്ഖുന സുൽത്താനും ആ ഉപദേശം സ്വീകരിക്കാതിരിക്കുമോ? 40 വർഷത്തെ ബന്ധം നിങ്ങളൊരു വീഡിയോ എടുത്തിട്ട് പുറത്ത് വിട്ടത്, ആ വീഡിയോ എടുത്ത് കഴിഞ്ഞ് അതോട് ആ ഒരു 2-3 പിന്നെ രണ്ടോ മൂന്നോ അല്ലെ ഒന്നോ രണ്ടോ മൂന്നോ ആ ഒരു കൂടിക്കാഴ്ചയോട് കൂടെ പിന്നെ ആ 40 വർഷത്തെ ബന്ധം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഉപദേശം സ്വീകരിക്കാൻ നടക്കുവോ? അത് നിങ്ങൾക്ക് ഇങ്ങനെ ആദ്യം മനസ്സിലായോ? അത് ഈ 2-3 കൂടിക്കാഴ്ചയോട് കൂടെ ഉസ്താദ് ഇപ്പൊ ഇനി നമ്മളൊക്കെ ഒഴിവാക്കി പോകുന്നു അങ്ങനെ നിങ്ങൾക്ക് തോന്നിയോ? നിങ്ങൾ അത് നേരത്തെ മനസ്സിലാക്കിക്കൊണ്ടതാണോ നിങ്ങൾ വീഡിയോ എടുത്ത്? ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏതായിരുന്നാലും ഉസ്താദ് അവിടുന്ന് പോരുന്നു. ഉസ്താദ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്കൊന്നും മുഖവിലിക്ക് നേരത്തെ എടുത്തിട്ടില്ല, അന്നും എടുത്തില്ല. നൗഷാദും പറയുന്നുണ്ടല്ലോ, ഉസ്താദ് പിന്നെ ഈ ഞങ്ങളെ ഷെയ്ഖ് എന്ന് പറയുന്ന ഈ പിന്നെ സുലൈമാണ്ടി പറഞ്ഞതൊന്നും AP ഉസ്താദ് സ്വീകരിച്ചില്ല. അത് ഷെയ്ഖ് ആക്കാത്തതുകൊണ്ടാണ് ചങ്ങാതി. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. അതിനുള്ളൊരു വീഡിയോ ആണ് ഇപ്പൊ ഇന്നലെ പുറത്തു വിട്ടത്. എന്താ പേരുള്ളത്? ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ സ്വാഭാവികമാണ്, ഒരു മാന്യതയുള്ള മനുഷ്യന്മാര് ഓരോന്ത് ചെയ്യും, അവിടെ ഇങ്ങനെ ഏപ്പറ്റി ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർ ചോദിക്കും, ഇജ്ജെന്താ ഭക്ഷണം കഴിക്കണില്ലേ, ഇജ്ജെന്താ ഇരിക്കണില്ലേ എന്ന് ചോദിക്കും. അത് മാന്യതയാണോ? അത് ഞങ്ങളെ ഷെയ്ഖുനാന്റെ മാന്യതയാണ്.
എന്താ ഇരിക്കാത്തത്?
എന്താ ഇരിക്കാത്തതെന്നാ ചോദിക്കണത് ഷെയ്ഖുനാനോട്. പിന്നെ ഇരിക്കന്നെ.
അതിപ്പോ സ്വാഭാവികല്ലേ. ഭക്ഷണം കഴിക്കണ ചുറ്റുഭാഗത്ത് അവിടെ ഇങ്ങനെ പൂച്ച അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാലാട്ടി നടക്കണ ഏതെങ്കിലും ജീവികളൊക്കെ ഉണ്ടെങ്കിൽ ഐറ്റിയൊക്കെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക എന്നുള്ളത് സ്വാഭാവികല്ലേ. അങ്ങനെ ഈ ചങ്ങായി അവിടെ ഇങ്ങനെ ഏപ്പറ്റി ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട്. ഇങ്ങനെ പിന്നെ ഷെയ്ഖുന ഉസ്താദും അതുപോലെ തന്നെ ചെറിയ പി ഉസ്താദും ഒക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കണ ചുറ്റാത്ത് ഇവിടെ ഇങ്ങനെ ഉച്ചയാട്ടി ഏക്കറ്റ് നടക്കുന്നുണ്ട്. ഏത് ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള. അപ്പൊ ഷെയ്ഖുനെ ചോദിച്ചു, ഇജ്ജെന്താ ഇരിക്കണില്ല എന്ന് ചോദിച്ചു. സ്വാഭാവികല്ലേ. അപ്പം ഈ പിന്നെ ഷെയ്ഖുനാന്റെ അടുക്കൽ ഈ ചങ്ങായും കുറച്ചപ്പുറത്ത് ഇവരും ഇരുന്നു, ഓനും ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഈ ചങ്ങാതി പറയാണ്, ഏത് നൗഷാദ് പ്രസംഗിക്കുകയാണ്, എന്ത് കണ്ടോ ഞങ്ങൾ ഷെയ്ഖുനാന്റെ കൂടെ AP ഉസ്താദ് ഭക്ഷണം കഴിച്ചു. പോട്ടാ, മോയന്തേ എന്താ എനക്ക് വിളിക്കേണ്ടി? അവിടെ സത്യത്തിൽ നിങ്ങളെ കോമാട്ടുചാലിൽ അബ്ദുള്ള AP ഉസ്താദിന്റെ കൂടെ ഭക്ഷണം കഴിച്ചേക്കല്ലേ? ഷെയ്ഖുന AP ഉസ്താദിന്റെ കൂടെ ഭക്ഷണം കഴിച്ചേക്കല്ലേ? ഷെയ്ഖുന AP ഉസ്താദ് പറയണ ഇജ്ജെന്താ ഇരിക്കണില്ലേ എന്ന് ചോദിച്ചാൽ AP ഉസ്താദിന്റെ കൂടെ ഭക്ഷണം കഴിച്ചേക്കല്ലേ? ഷെയ്ഖുന AP ഉസ്താദിന്റെ കൂടെ അന്റെ ഭക്ഷണം കഴിച്ചേക്ക. അതല്ലാതെ അന്റെ ഷെയ്ഖിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഈ കോമാട്ടുചാൽ അബ്ദുള്ളന്റെ കൂടെ ഭക്ഷണം കഴിച്ചേക്കാണെങ്കിൽ ആദ്യം അവിടെ ഇരിക്കേണ്ടത് ആരായിരുന്നു? കോമാട്ടുചാൽ അബ്ദുള്ളനി. എന്നിട്ട് ഇരുന്നിട്ട് എന്ത് ചെയ്യണം? AP ഉസ്താദിന്റെ അങ്ങൾ ഇരിക്കിട്ടോ എന്ന് പറഞ്ഞിട്ട് AP ഉസ്താദ് അവിടെ ഇരിക്കേണ്ടിനി. ഇത് ചെങ്ങാതി ആദ്യം ചെയ്തത് എന്താ? ഷെയ്ഖുന AP ഉസ്താദ് ഭക്ഷണം കഴിച്ചു തുടങ്ങുന്നു. ഇപ്പൊ ഇങ്ങനെ ഏപ്പറ്റ് തൊള്ളാട്ടി ഇങ്ങനെ നിൽക്കണ്. അപ്പൊ സ്വാഭാവികമാണ് ഈ ചങ്ങായി ഇങ്ങനെ തൊള്ളാട്ടിക്കുമ്പോ ആരും ചെറിയ ഭക്ഷണത്തിൽ കൊതി കൂടുതലോ എന്നൊക്കെ പിടിച്ച് വിചാരിച്ചിട്ടുണ്ടാവും. ഷെയ്ഖുന AP ഉസ്താദ് പറയും, ചങ്ങായി ഇജ്ജ് ഇരിക്കണില്ലേ എന്ന് ചോദിച്ചു. ഒന്നുമില്ലെങ്കിൽ 2 വർഷം മറക്കുന്നു പിന്നെ നക്കി പോയതല്ലേ, ആ അജ്ജ് മാണി ഇവിടെ ഇരുന്ന് നക്കിക്കോന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ അർത്ഥം. ഷെയ്ഖുന AP ഉസ്താദ് ആ ചങ്ങായിനോട് ഉസ്താദോട് ഉസ്താദ് ഉസ്താദിനെ മാന്യത ചോദിച്ചു, ആ ഉസ്താദ് ഇരിക്കണില്ലേ എന്ന് ചോദിച്ചു. ആ ചങ്ങായി ഇരുന്നു തിന്നു. ഇതല്ലേ ഇപ്പൊ ആ വീഡിയോയിൽ അല്ലാതെ തൊലക്കേ ചങ്ങായിമാരല്ലേ നിങ്ങൾക്ക്? ഇത് തൊലക്കേ നിങ്ങളെ കയ്യിലുണ്ട്. ഇതൊക്കെ നിങ്ങളെ വലിയ സംഭവമായി കൊണ്ടുനടക്കണത്.